നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും AIMS Study Centre മറ്റൊരു ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മാത്സിന്റെ previous year questions, മുൻകാല ചോദ്യങ്ങളിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. അപ്പൊ കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം ആ ചോദ്യം കാണുമ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, ഉത്തരം ഒന്ന് കണ്ടുപിടിക്കുക, അതിനുശേഷം വീഡിയോ ഓണാക്കി വീണ്ടും കാണാം. എളുപ്പത്തിൽ മാത്സ് ചെയ്യാൻ അറിയാവുന്നവര് ടു ഇൻറ്റു സ്പീഡിലിട്ട് വേണമെങ്കിലും വീഡിയോ കണ്ടോളൂ. കുറച്ച് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്, കുറച്ച് ടഫ് ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. എല്ലാം കൂടി ഒന്ന് ഒന്ന് കൊളാബ് ചെയ്തിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു പി വൈ ക്യു സെഷൻ നമ്മൾ കൊണ്ടുപോകുന്നത്. കാരണം ആദ്യമായിട്ട് പഠിക്കാനിരിക്കുന്നവരും ഉണ്ടാകും, അത്ര ബേസ് ഇല്ലാത്തവരും ഉണ്ടാകും. അപ്പൊ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് പി വൈ ക്യൂസ് ആയിട്ട് വന്നിട്ടുള്ള ചെറിയ ക്വസ്റ്റ്യൻസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ സാധിച്ചു എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരണം. അതായത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചതിന് ശേഷം അതൊന്ന് റിവൈസ് ചെയ്ത് നോക്കുക. അതിൻ്റെ ഒരു മോക്ക് ടെസ്റ്റോ എന്തെങ്കിലുമൊക്കെ എല്ലാത്തിലും അവൈലബിൾ ഉണ്ട്. നമ്മുടെ ആപ്പിലുണ്ട് കുറേ മോക്ക് ടെസ്റ്റുകൾ. അല്ലെങ്കിൽ ചുമ്മാ previous year questions നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കുറേ ചോദ്യങ്ങൾ കിട്ടും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ കിട്ടിയിട്ട് അത് നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടിയെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ നമ്മൾ വൈകിപ്പിക്കുന്നില്ല, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ, വൈകിപ്പിക്കുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു തുകയ്ക്ക് ആറ് ശതമാനം നിരക്കിൽ അഞ്ച് വർഷം കൊണ്ട് കിട്ടുന്ന പലിശ നാല് വർഷം കൊണ്ട് കിട്ടണമെങ്കിൽ പലിശ നിരക്ക് എത്രയാകണം? ഒരു തുകയ്ക്ക് ആറ് ശതമാനം നിരക്കിൽ അഞ്ച് വർഷം കൊണ്ട് കിട്ടുന്ന പലിശ നാല് വർഷം കൊണ്ട് കിട്ടണമെങ്കിൽ പലിശ നിരക്ക് എന്താകണം? പലിശ നിരക്ക് എന്താകണം എന്നതാണ് ചോദ്യം. അപ്പൊ നിരക്കാണ് അല്ലേ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ളത് എന്താണ്? ഒരു തുകയ്ക്ക് എത്രയോ തുകയുണ്ട്, അതിന് നാല് വർഷം കൊണ്ട് അഞ്ച് വർഷം കൊണ്ട് ആറ് ശതമാനം പലിശ. ആ സമയത്ത് കിട്ടുന്ന പലിശ സാധാരണ പലിശയാണോ? കൂടുതലൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ അത് സാധാരണ പലിശയാണെന്ന് ഓർക്കുക കേട്ടോ. I equal to P N R by hundred അല്ലെങ്കിൽ P R N by hundred എന്നുള്ള ഫോർമുല നമുക്കറിയാം അല്ലെ. പലിശ is equal to P into N into R by hundred. ഇവിടെ ആദ്യത്തെ സംഭവത്തിൽ എന്താണ് പി എന്ന് പറയുന്നത്? എന്താണ്? എത്രയോ ഒരു നിശ്ചിത തുക ഒരു തുകയ്ക്ക്. ആർ എന്താണ്? ആറ് ശതമാനം. എൻ എന്താണ്? അഞ്ച് വർഷം. അപ്പൊ ആദ്യത്തെ കോണ്ടെക്സ്റ്റിൽ കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് ഇതാണ്. കിട്ടുന്ന പലിശ നാല് വർഷം കൊണ്ട് കിട്ടണമെങ്കിൽ, അതായത് ഇതേ പലിശ ഇതേ പലിശ എത്ര വർഷം കൊണ്ട് കിട്ടണം? പി ഇൻറ്റു ആർ നമുക്കറിയില്ല, വർഷം നാല് വർഷം കൊണ്ട് കിട്ടണമെങ്കിൽ ആർ എത്രയായിരിക്കണം എന്നതാണ് ചോദ്യം. ഇപ്പൊ രണ്ട് കോണ്ടെക്സ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ഇനി നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് ഈ ആറ് കാണാനാണ്. രണ്ടിടത്തും ഒരേ പലിശ തന്നെയല്ലേ കണക്കാക്കുന്നത്, ഒരേ പലിശയല്ലേ കിട്ടുന്നത്. അപ്പൊ നമുക്ക് രണ്ടുപേരെയും ഒന്നിച്ചങ്ങ് എഴുതിയാലോ?
ആദ്യത്തെ കോണ്ടെക്സ്റ്റിൽ എന്താണ്? പി ഇൻറ്റു ആറ് ഇൻറ്റു അഞ്ച് ബൈ നൂറും ഇതേ പലിശ തന്നെയാണ് പി ഇൻറ്റു ആറ് ഇൻറ്റു നാല് ബൈ നൂറും. രണ്ടിടത്തും പലിശ സെയിം അല്ലേ? അപ്പൊ ഈ രണ്ട് ഇക്വേഷൻസ്, ഈ രണ്ട് പേരെയും എനിക്ക് ഒന്നിച്ചാക്കിക്കൂടെ? ഈ രണ്ട് പേരെയും എനിക്ക് ഒന്നിച്ചാക്കിക്കൂടെ? ഞാൻ ഒന്നിച്ചെഴുതി. കളർ മാറ്റാം അല്ലെ, നമുക്ക് ബ്ലാക്ക് എടുക്കാം. ഒന്നിച്ചെഴുതിയല്ലോ. ഇനി രണ്ടിടത്തും സെയിം ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വെട്ടിക്കളയാണ്. ഇവിടെയും ബൈ ഹൺഡ്രഡ് ഉണ്ട്, ഇവിടെയും ബൈ ഹൺഡ്രഡ് ഉണ്ട്, ഇവിടെയും പി ഉണ്ട്, ഇവിടെയും പി ഉണ്ട്. കാരണം രണ്ടിടത്തും അതേ തുക തന്നെയാണ്. അപ്പൊ തുകയ്ക്ക് വലിയ പ്രാധാന്യമില്ല എന്ന് മനസ്സിലാക്കാം. ഇനി എന്താ ഉള്ളത്? ആറ് ഇൻറ്റു അഞ്ച് എന്ന് പറയുന്നത് നാല് ഇൻറ്റു ആറാണ്. ഇത്രയും ഒക്കെ ആണല്ലോ. ഇനി ആറിനെ മാത്രം അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആറ് ഇൻറ്റു അഞ്ച് ബൈ നാല്, അതായത് മുപ്പത് ബൈ നാല്, ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം. ഏഴ് ഇൻറ്റു നാല് ഇരുപത്തെട്ടല്ലേ? പിന്നെ ഒരു രണ്ടും കൂടെ ഉണ്ടല്ലോ, അപ്പൊ പോയിന്റ് അഞ്ച്, ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം. കാര്യം പിടികിട്ടിയോ? ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് നമ്മുടെ ഉത്തരം. ക്ലിയർ ആണേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ദീർഘചതുരാകൃതിയിലുള്ള ഒരു തോട്ടത്തിന് തൊണ്ണൂറ് മീറ്റർ നീളവും എഴുപത്തിയഞ്ച് മീറ്റർ വീതിയുമുണ്ട്. ഇതിന് ചുറ്റുമായി അഞ്ച് മീറ്റർ വീതിയിൽ നടപ്പാത നിർമ്മിച്ചിട്ടുണ്ട്. നടപ്പാതയുടെ പരപ്പളവ് എത്ര ചതുരശ്ര മീറ്റർ ആയിരിക്കും? അതായത് ഒരു ദീർഘചതുരാകൃതിയിലുള്ള ഒരു സംഭവമുണ്ട്. ഇതിന് ചുറ്റുമായിട്ടാണ് എന്ത് പിടിപ്പിച്ചിട്ടുള്ളത്? നമ്മുടെ നടപ്പാത പിടിപ്പിച്ചിട്ടുള്ളത്. ഈ നടപ്പാതയുടെ വിഡ്ത്ത് എന്താ? അഞ്ച് മീറ്റർ ആണ്. ഇനി നമുക്ക് പറഞ്ഞിട്ടുള്ളത് ദീർഘചതുരാകൃതിയിലുള്ള തോട്ടത്തിന് എഴുപത്തിയഞ്ച് മീറ്റർ വീതിയും തൊണ്ണൂറ് മീറ്റർ നീളവും. ഇത് എഴുപത്തഞ്ച്, ഇത് തൊണ്ണൂറ്. ഓക്കെ ആണ്. ഇതിനു ചുറ്റുമായി അഞ്ച് മീറ്റർ വീതിയിൽ നടപ്പാത നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ഇത് ശരിയായ രീതിയിൽ ചെയ്യുന്നത് ഞാൻ ആദ്യം പറയാം. ഞാൻ ഫുള്ളായിട്ട് ചെയ്ത് കാണിക്കുന്നില്ല, ആദ്യം ഞാൻ പറയാം എന്താ നമ്മൾ ചെയ്യാം. ആദ്യം ഇതിന്റെ ടോട്ടൽ ആയിട്ടുള്ള ഏരിയ കാണും. അതായത് ഈ അഞ്ച് മീറ്ററും നടപ്പാതയും കൂടി ചേർന്നിട്ടുള്ള ടോട്ടൽ ഏരിയ കാണും. അതിനുശേഷം ഈ ഉള്ളിലുള്ള ഏരിയയും കാണും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? രണ്ടും കൂടി കുറയ്ക്കും. ഇതാണ് നമ്മൾ ചെയ്യുക. ക്ലിയർ ആണേ? ഇനി അഞ്ച് മീറ്റർ വിഡ്ത്ത് എന്നാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതായത് ഇതും അഞ്ച് മീറ്റർ തന്നെയല്ലേ, ഇതും അഞ്ച് മീറ്റർ തന്നെയാണ്. അതായത് ഈ തൊണ്ണൂറിന്റെ കൂടെ എന്ത് കൂട്ടി? ഒരു പത്ത് മീറ്റർ കൂട്ടണം. അഞ്ചും അഞ്ചും പത്ത് മീറ്റർ കൂട്ടണം. അപ്പോഴാണ് നമ്മുടെ ഈ വര കിട്ടുന്നത്. ഇത് എത്രയാണ്? നൂറായിരിക്കും. തൊണ്ണൂറിന്റെ കൂടെ പത്ത് കൂട്ടി നൂറായിരിക്കും പുറത്തെ നീളം. ഇനി വീതി എന്തായിരിക്കും? ഇതും അഞ്ചാണ്, ഇതും അഞ്ചാണ്, ഇത്രയും എഴുപത്തി അഞ്ചാണ്. അങ്ങനെയെങ്കിൽ ഇതെന്തായിരിക്കും? എഴുപത്തഞ്ചിനോടൊരു പത്ത് കൂട്ടി എൺപത്തി അഞ്ചായിരിക്കും. അപ്പൊ ഇനി ടോട്ടൽ ഏരിയ കാണാൻ പോവാണേ.
ടോട്ടൽ ഏരിയ എന്ത് വരും? നൂറ് ഇൻറ്റു എൺപത്തി അഞ്ച്, വീതി ഇൻറ്റു നീളം ഇൻറ്റു വീതി, എൽ ഇൻറ്റു ബി ആണല്ലോ ദീർഘചതുരത്തിന്റെ ഏരിയ എന്ന് പറയുന്നത്, എൽ ഇൻറ്റു ബി. അപ്പൊ നൂറ് ഇൻറ്റു എൺപത്തി അഞ്ച്. ഇനി ഉള്ളിലുള്ള സമ ദീർഘസമചതുരത്തിന്റെ തോട്ടത്തിന്റെ നീളം, തോട്ടത്തിന്റെ ഏരിയ. അപ്പൊ തോട്ടം ഏരിയ, തോട്ടം എത്രയാണ്? തൊണ്ണൂറാണ് നീളം, എഴുപത്തി അഞ്ചാണ് വീതി എന്ന് പറയുന്നത്. ഇനി എഴുപത്തി അഞ്ച് ഇൻറ്റു ഒൻപതാണ് വരുന്നത് അല്ലെ? അപ്പൊ ഒൻപത് അഞ്ച് നാൽപ്പത്തി അഞ്ച്, ഒൻപത് ഏഴ് അറുപത്തി മൂന്ന്. കിട്ടിയോ? ഉത്തരം കിട്ടിയോ? സോറി, അറുപത്തി മൂന്ന് ആറ് ഏഴ് അഞ്ച് പൂജ്യം. ഓക്കെ ആണോ? അറുപത്തി മൂന്ന് നാല് അറുപത്തി ഏഴ്. അപ്പൊ ആറായിരത്തി എഴുന്നൂറ്റി അൻപതാണ് തോട്ടത്തിന്റെ ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ മുഴുവൻ ഏരിയ എണ്ണായിരത്തി അഞ്ഞൂറും തോട്ടത്തിന്റെ ഏരിയ ആറായിരത്തി എഴുന്നൂറ്റി അൻപതും ആണെങ്കിൽ രണ്ടും കൂടി കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഈ പറഞ്ഞ നടപ്പാതയുടെ ഏരിയ കിട്ടും. അപ്പൊ എണ്ണായിരത്തി അഞ്ഞൂറിന്ന് ആരെ കുറയ്ക്കണം? ആറായിരത്തി എഴുന്നൂറ്റി അൻപതിനെ കുറയ്ക്കണം. ഒന്ന് ഏഴ് അഞ്ച് പൂജ്യം. ഇതാണ് നടപ്പാതയുടെ ഏരിയ എന്ന് പറയുന്നത്. ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഇനി ഇതിനെ വളരെ സിമ്പിൾ ആക്കിയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഈ എന്തൊക്കെ വന്നാലും നിങ്ങൾ അതിന്റെ ബേസിക് ആയിട്ടുള്ള സംഭവം അറിഞ്ഞിരിക്കണം. എങ്കിലേ നമുക്ക് അല്ലാത്തത് ഇപ്പൊ നമുക്കൊരു ഇതുണ്ട് എന്ന് വിചാരിക്കും, ഒരു ഷോർട്ട് കട്ട് ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഷോർട്ട് കട്ട് നമ്മുടെ പരീക്ഷാ സമയത്ത് നമുക്ക് ഓർമ്മ വന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സാധാരണ മെത്തേഡിലേക്ക് പോകും അല്ലെ? അപ്പൊ ആ സാധാരണ മെത്തേഡും അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്, തുടക്കക്കാരുണ്ടാവുമല്ലോ, അപ്പൊ അവർക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സാധാരണ മെത്തേഡും കൂടി പറഞ്ഞത്. ഇനി നമുക്ക് സാധാരണയല്ലാത്ത മെത്തേഡിലേക്ക് പോവാം. നമ്മുടെ കയ്യിലൊരു തോട്ടമുണ്ടേ, തൊണ്ണൂറ് എഴുപത്തിയഞ്ച്. ഇതിന് ചുറ്റുമാണ് ആരിരിക്കുന്നത്? നമ്മുടെ നടപ്പാത ഇരിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. തോട്ടത്തിന്റെ നീളം പ്ലസ് തോട്ടത്തിന്റെ വീതി plus two into width plus two into width.
തോട്ടത്തിന്റെ നീളം തോട്ടത്തിന്റെ വീതി plus two into width into two into width. എന്താണ് ചെയ്തത്? Into two into width. അതായത് ഇവിടെ എന്ത് വരും? തൊണ്ണൂറ് പ്ലസ് എഴുപത്തി അഞ്ച് പ്ലസ് പത്ത് ഇൻറ്റു പത്ത്. തൊണ്ണൂറും പത്തും നൂറ്, നൂറും എഴുപത്തഞ്ചും നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എഴുപത്തി അഞ്ച് ഇൻറ്റു പത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്. വളരെ സിമ്പിൾ ആയിട്ട് കിട്ടിയില്ലേ? എന്താ ചെയ്തത്? നീളം പ്ലസ് വീതി പ്ലസ് ടു ഇൻറ്റു ഫൈവ്. ഇനി എന്ത് എല്ലായിടത്തും നീളം പ്ലസ് വീതി തന്നെ ആയിരിക്കും. ഈ ചോദ്യം എങ്ങനെ വന്നാലും നീളം പ്ലസ് വീതി തന്നെ ആയിരിക്കും. ഇവിടെയുള്ള പ്ലസ് എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ നടപ്പാത പുറത്തായതുകൊണ്ട്. നടപ്പാത നമ്മുടെ തോട്ടത്തിന് പുറത്താണെങ്കിൽ പ്ലസ്. ഇനി തോട്ടത്തിനുള്ളിലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? മൈനസ് ഇട്ടേനെ. ക്ലിയർ ആണോ? തോട്ടത്തിനുള്ളിലായിരുന്നു നടപ്പാതയെങ്കിൽ നമ്മൾ മൈനസ് ഇട്ടേനെ. നമ്മുടെ ആപ്പിൽ ഈ ഒരു നമ്മുടെ ദീർഘചതുരത്തിനൊക്കെ ക്ലാസ് എടുക്കുന്ന സ്ഥലത്ത് ആപ്പിൽ നമ്മുടെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ ലംബമായതും ഉള്ളിലുള്ളതും പുറത്തുള്ളതും ഒക്കെ പഠിച്ചിട്ടുണ്ട്. പഠിക്കാത്തവർ ഒന്ന് അതുപോയി ഒന്ന് കാണാനും കൂടെ ഒന്ന് ശ്രമിക്കാം കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? പുറത്താണ് നമ്മുടെ നടപ്പാതയുള്ളത്. സോ നമ്മൾ പ്ലസ് ഇടുന്നു. ഇനി twice the width of the എന്തിന്റെയാണ്? നടപ്പാത. നടപ്പാതയുടെ വിഡ്ത്തിന്റെ ട്വൈസ് ആണ് എടുക്കേണ്ടത്. അതേ into two into width of നടപ്പാത. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയേ ഉള്ളൂ. Length plus breadth plus two into നടപ്പാത ഇൻറ്റു ടു ഇൻറ്റു അതെല്ലാം കൂടി പ്ലസ് ചെയ്തതിന് ശേഷം ഇൻറ്റു ടു ഇൻറ്റു നടപ്പാത. ക്ലിയർ ആണേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പതിനൊന്ന് is to ഒമ്പത് എന്ന അംശബന്ധത്തിന്റെ ഇരുവശത്തു നിന്ന് ഏത് സംഖ്യ കുറച്ചാൽ അംശബന്ധം നാല് is to മൂന്നായി മാറും? ഒന്നെങ്കിൽ ഓപ്ഷൻ വഴി ചെയ്യാം. പതിനൊന്ന് is to ഒൻപതിന്റെ ഈ ഓരോ ഓപ്ഷൻസ് ഇട്ട് നോക്കാം. അതായത് പതിനൊന്ന് is to ഒൻപത് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ബൈ ഒൻപത് അല്ലേ? ഇതിൽ നിന്ന് ആദ്യം രണ്ടിടത്തുനിന്ന് മൂന്ന് കുറയ്ക്കുന്നു. മൂന്ന് കുറച്ച് കഴിഞ്ഞാൽ എന്ത് വരും? എട്ട് ബൈ ആറ് എന്ന് വരും. ഇതെന്താണ്? ബൈ ടു ചെയ്ത് കഴിഞ്ഞാൽ നാല് ബൈ മൂന്ന് എന്ന് വരും. ഉത്തരം നാല് ബൈ മൂന്ന് കിട്ടിയില്ലേ? ഓക്കെ ആണോ? ഇനി ഓപ്ഷൻ വഴി അതായത് ഓരോ ഓപ്ഷൻ ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഇനിയിപ്പോ അടുത്ത ഓപ്ഷൻ ഇട്ട് കൊടുക്കുക കൊടുക്കുകയാണെങ്കിൽ പതിനൊന്ന് ബൈ ഒൻപതിൽ നിന്ന് രണ്ടിടത്തുനിന്നും ഒന്ന് കുറയ്ക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് വന്നു? പത്ത് ബൈ എട്ട് എന്ന് വന്നു. ഇതിനെ നമുക്ക് ചെറുതാക്കിയാൽ അഞ്ച് ബൈ നാലെന്നേ വരത്തുള്ളൂ. അതായത് നമ്മുടെ ഉത്തരത്തിലേക്ക് എത്തുന്നില്ല. ഇനി ഓപ്ഷൻ വഴി ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പറ്റായികയില്ല. അതായത് ഓപ്ഷൻ വഴി ചിലപ്പോൾ ചെയ്യുമ്പോൾ ആദ്യത്തെ ആദ്യത്തേലോ രണ്ടാമത്തേലോ ഒന്നും കിട്ടത്തില്ല, ചിലപ്പോൾ ലാസ്റ്റ് വൺ ആയിരിക്കും. അങ്ങനെയുള്ള സമയമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി. എക്സിറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കേട്ടോ, അല്ലാത്തൊരു ഓപ്ഷൻ ഇട്ട് തന്നെ ചെയ്താൽ മതി. നമ്മുടെ ഉത്തരം മൂന്നാണ്. മൂന്നല്ലേ നമ്മളിവിടെ കുറച്ചത്. അപ്പൊ എന്ത് കുറച്ചാൽ നാല് ബൈ മൂന്നാകും? മൂന്ന് കുറച്ചാൽ നാല് ബൈ മൂന്നാകും. അതായത് പതിനൊന്ന് ബൈ ഒൻപതിന്റെ രണ്ട് ഭാഗത്തു നിന്നും എക്സ് ആണ് കുറയ്ക്കുന്നത്. എക്സ് കുറയ്ക്കുമ്പോ എന്ത് കിട്ടണം? നാല് ബൈ മൂന്ന് കിട്ടണം. ഇനി ഇതിനെ ചുമ്മാ ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി.
മൂന്ന് ഇൻറ്റു പതിനൊന്ന് മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂന്ന് മൈനസ് മൂന്ന് എക്സ്. ഒൻപത് ഒൻപത് മൈനസ് എക്സ് ഇൻറ്റു നാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒൻപത് ഇൻറ്റു നാല് മുപ്പത്തി ആറ് മൈനസ് നാല് എക്സ്. ഓക്കെ ആണല്ലോ, മുപ്പത്തി ആറ് മൈനസ് നാല് എക്സ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ എക്സുകളെല്ലാം ഒരിടത്തേക്ക്, വൈ നമ്പേഴ്സിനെല്ലാം ഒരിടത്തേക്ക് കൊണ്ടു. അപ്പൊ മൈനസ് നാല് എക്സ് ഞാൻ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ നാല് എക്സ് മൈനസ് മൂന്ന് എക്സ് ഈക്വൽ ടു മുപ്പത്തി ആറ് മൈനസ് മുപ്പത്തി മൂന്ന്, അതായത് മൂന്ന് എക്സ് ഈക്വൽ ടു മൂന്ന് എന്ന് കിട്ടും. എക്സ് വെച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇങ്ങനെ ചെയ്യാം, അല്ല ഓപ്ഷൻസ് നിന്ന് ചെയ്താൽ ചെയ്യാനാണ് താല്പര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യാം. ചില സമയത്ത് നമ്മുടെ കഷ്ടകാലത്തിന് ഓപ്ഷൻ ചിലപ്പോൾ ഡി ലാസ്റ്റ് ഒക്കെ ആയിരിക്കും, എങ്കിലും അധികം സമയമൊന്നും പോകത്തില്ല കേട്ടോ. എക്സ് വെച്ച് ചെയ്യാൻ വളരെ എളുപ്പം തോന്നുന്നവർ മാത്രം അത് ഉപയോഗിച്ചാൽ മതി. രണ്ട് മെത്തേഡും പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ കേട്ടോ. അടുത്തതിലേക്ക് പോകാം. തുറന്ന ചോദ്യങ്ങളുടെ പ്രത്യേകത ഏത്? നമ്മൾ എല്ലാ ലൈവുകളിലും റെക്കോർഡ് ക്ലാസ്സുകളിലും ഒരു ചോദ്യം ഇത് വരാറുണ്ടല്ലേ, തുറന്ന ചോദ്യം. തുറന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ഇപ്പൊ നോക്കാൻ പോകുന്നത്. പ്രത്യേകത എന്ത് എന്നതാണ് ചോദ്യം. അപഗ്രഥിക്കാൻ അവസരം നൽകാത്തത്. പിന്നൊരു കാര്യം, ഇതിലെല്ലാം ചിലത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നും, ചിലത് വായിക്കുമ്പോ തന്നെ പോയിന്റിൽ തെറ്റാണെന്ന് തോന്നും, ചിലത് രണ്ട് മൂന്നെണ്ണമൊക്കെ ശരിയാണെന്ന് തോന്നും. അപ്പൊ വീണ്ടും വായിക്കണം. വീണ്ടും വായിച്ച് ഏറ്റവും ആപ്റ്റ് ആയിട്ട്, അതായത് ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഉത്തരം എന്നൊക്കെ പറയില്ലേ നമ്മൾ ചില സമയത്ത്, ഏറ്റവും ആപ്റ്റ് ആയിട്ട് തോന്നുന്ന രീതിയിലുള്ള ഉത്തരമേ നമ്മൾ ചൂസ് ചെയ്യാൻ പാടുള്ളൂ. അപഗ്രഥിക്കാൻ അവസരം നൽകാത്തത്, കൃത്യമായ ഉത്തരത്തിൽ എത്തിച്ചേരാൻ കഴിയാത്തത്. ശരിയാണ്, നമുക്കൊരു കൃത്യമായ ഉത്തരത്തിൽ എത്തിച്ചേരാൻ സാധിക്കില്ല. അപഗ്രഥിക്കാൻ അവസരവും നൽകി, നമ്മൾ കുറെ ഒന്ന് അനലൈസ് ചെയ്യാനുള്ള അവസരം നൽകാത്തതല്ല, കുറെ അനലൈസ് ചെയ്യാൻ അവസരം നൽകുന്നതാണ് കേട്ടോ. ഇനി സംവചന ചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്നത്, പ്രശ്ന നിർദ്ധാരണത്തിന് വ്യത്യസ്ത മാർഗങ്ങൾ മാർഗങ്ങളും ഉത്തരങ്ങളും ഉള്ളത്. ഈ നാലെണ്ണം വായിച്ചതിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പല മെത്തേഡ് ഉണ്ട്, ഡിഫറെന്റ് വേസിൽ നമുക്ക് ഈ ഒരു ചോദ്യത്തിനെ ഹാൻഡിൽ ചെയ്യാം. അപ്പൊ അതാണ് മെയിൻ ആയിട്ടുള്ള പ്രത്യേകത. എന്താണ് ഉത്തരം? ഓപ്ഷൻ ഡി ആണ്. പ്രശ്ന നിർദ്ധാരണത്തിന് വ്യത്യസ്ത മാർഗങ്ങളും ഉത്തരങ്ങളും ഉള്ളതാണ് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പല കുട്ടികൾക്ക് പല രീതിയിൽ ചിന്തിച്ച് പല ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന, പക്ഷെ എന്നാൽ എന്താണ്, എല്ലാം ശരിയായതായിരിക്കും കേട്ടോ. ഇവിടെ പിന്നൊരു കാര്യം, ഉത്തരത്തിൽ കൃത്യമായ ഉത്തരത്തിൽ എത്തിച്ചേരാൻ, ശരിയായ ഉത്തരത്തിൽ എത്തിച്ചേരാൻ കഴിയാത്തതല്ല, ഒരു കറക്റ്റ് ഇത് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ കേട്ടോ. കൃത്യമായ ഉത്തരത്തിൽ തന്നെയാണ് വരുന്നത്, ശരിയായ ഉത്തരത്തിൽ തന്നെയാണ്, പക്ഷെ അത് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ഇനി അടുത്തത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. എല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്ത് വെച്ചാൽ മതി. ആഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ മാത്രം നോക്കിയാൽ മതി. ഏറ്റവും വലിയ നമ്പർ മാത്രം ആദ്യം എഴുതാം, പിന്നെ അതിലും ചെറിയ നമ്പർ എങ്ങനെ എഴുതണം? ഇതാ ബാക്കിൽ നിന്ന് എഴുതി തുടങ്ങാം കേട്ടോ. പിന്നെ പതിനൊന്ന്, പിന്നെ ഒന്ന്, ഇങ്ങനെ ആയിരിക്കണം എഴുതേണ്ടത്. ചിലവര് ഭയങ്കര സ്പീഡിൽ എഴുതിയിട്ട് ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതി ഇങ്ങനെ കൂട്ടുന്നവരുണ്ട്. ഇങ്ങനെ ചെയ്യരുതേ, ഇങ്ങനെ ചെയ്താൽ തെറ്റിപ്പോവും കേട്ടോ.
അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നാല് മൂന്ന് രണ്ട് ഒന്ന്. എന്ത് വരും? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇതാണ് ഉത്തരമായിട്ട് വരിക. ഓക്കെ, മൂന്ന് ഏഴ് പന്ത്രണ്ട് പതിനെട്ട് എന്നിങ്ങനെ തുടർന്നാൽ തൊട്ടടുത്ത സംഖ്യ ഏത്? മൂന്നിന്ന് ഏഴിലേക്ക് എത്താൻ നാല് വേണം, ഏഴിന്ന് പന്ത്രണ്ടിലേക്ക് എത്താൻ അഞ്ച് വേണം, പന്ത്രണ്ടിന്ന് പതിനെട്ടിലേക്ക് എത്താൻ ആറ് വേണം. അപ്പൊ പതിനെട്ടിന്ന് എത്ര വേണ്ടി വരും? ഏഴ് വേണം. ഏഴ് കൂട്ടിയാൽ എന്ത് കിട്ടും? ഇരുപത്തി അഞ്ച് കിട്ടും. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ. ഇത്രയും ചെയ്ത ചോദ്യങ്ങളിൽ സംശയമൊന്നുമില്ലല്ലോ. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. ഇരുപത്തി അഞ്ച് കിട്ടും. ഇനി അഞ്ച് മൂന്ന് രണ്ട് നാല് എ, അതായത് എയുടെ അവിടെ ഒരു സംഖ്യയുണ്ട്. എന്ന സംഖ്യയിലെ അക്കങ്ങൾ വ്യത്യസ്തവും സംഖ്യ മൂന്നിന്റെ ഗുണിതവുമായാൽ എയുടെ സ്ഥാനത്ത് വരുന്ന അക്കം ഏത്? വ്യത്യസ്തമാണ് സംഖ്യകൾ, അതായത് ഈ സംഖ്യകളൊന്നും വരത്തില്ല ഇനി, അപ്പൊ അതൊന്നും അല്ല തന്നിട്ടുള്ളതും. ഇനി ഇതെല്ലാം എന്താണ്? മൂന്നിന്റെ ഗുണിതമാണ്. മൂന്നിന്റെ ഗുണിതമാവണമെങ്കിൽ ആ സംഖ്യയുടെ പ്രത്യേകത എന്താണ്? സം ഓഫ് the digits എന്ന് പറയുന്നത് മൂന്നിന്റെ ഗുണിതമായിരിക്കും. അപ്പൊ നമുക്ക് സം ഓഫ് the digits എടുക്കാം. അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് നാല് പ്ലസ് എ എന്ത് വരും? അഞ്ച് മൂന്ന് എട്ട്, എട്ടും രണ്ടും പത്ത്, പത്തും നാലും പതിനാല്, പതിനാല് പ്ലസ് പതിനാല് പ്ലസ് എ. ഇതെന്തായിരിക്കണം? മൾട്ടിപ്പിൾ ഓഫ് ത്രീ ആയിരിക്കണം, മൂന്നിന്റെ ഗുണിതമായിരിക്കണം. ഇനി ഓപ്ഷൻസിലുള്ളത് ഇട്ട് നോക്കാം. പതിനാല് പ്ലസ് പൂജ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വരുമോ? വരത്തില്ല. പതിനാല് എന്ന് പറയുന്നത് മൂന്നിന്റെ ഗുണിതമല്ല. ഇനി പതിനാല് പ്ലസ് ഏഴ് ഇട്ട് കൊടുത്താലോ? പതിനാലിന്ന് ഏഴിലേക്ക് പോകാൻ ഏഴ് കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇരുപത്തി ഒന്ന് കിട്ടും അല്ലെ? അതായത് പതിനാലും പതിനാലും ഏഴും എന്ത് വരും? ഇരുപത്തി ഒന്ന് വരും. ഇരുപത്തി ഒന്ന് എന്താ? മൾട്ടിപ്പിൾ ഓഫ് ത്രീ അല്ലേ? അപ്പൊ പിന്നെ ഇനി അടുത്ത ചോദ്യം അടുത്ത ഓപ്ഷൻസിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉത്തരം ഓപ്ഷൻ എ ഇരുപത് എ ഏഴ് എന്നതാണ് നമുക്ക് കിട്ടുന്നത്. ഇരുപത്തി ഒന്നായിരിക്കും. അപ്പൊ പതിനാലിന്റെ കൂടെ എന്ത് കൂട്ടണം? ഏഴ് കൂട്ടണം. ക്ലിയർ ആണേ?
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aims Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
ചിത്രത്തിൽ ആകെ എത്ര ത്രികോണങ്ങളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. പിന്നെ പത്ത്, വേറെ കളർ വെച്ച് വരയ്ക്കാം അല്ലെ, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. അപ്പൊ മൊത്തം പതിമൂന്ന് ത്രികോണങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന മറ്റൊന്നിനുമല്ല, തുടക്കക്കാരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചോദ്യം കിട്ടിയാൽ അതിന്റെ എല്ലാ രീതിയിലും ചിന്തിക്കണം. ഇപ്പൊ ഇവിടെ ചിലവരെന്ത് ചെയ്യും, ദാ ഈ ഉള്ള ചെറിയ ട്രയാങ്കിൾസ് മാത്രം എണ്ണിയിട്ട് അങ്ങ് നിർത്തും. ഇവരെ മാത്രം എണ്ണും, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, എന്നിട്ട് അങ്ങ് നിർത്തും. ഇവിടെ ഒൻപത് ഉത്തരം ഇല്ലാത്തത് നമ്മുടെ ഭാഗ്യം അല്ലെ. എന്നിട്ട് ഇനി ഈ വലുത് മാത്രം നോക്കിയാൽ മതി. അപ്പൊ ഒൻപത് ഒന്നും പത്ത്, പത്തല്ല, ഇവിടെയും ഉണ്ട് ത്രികോണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇവിടെ വേറൊരു മൂന്നെണ്ണം കൂടി ഉണ്ട്. അപ്പൊ മൊത്തം പതിമൂന്നെണ്ണമാണ് കേട്ടോ വരിക. സോറി. അടുത്തത് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിനെ എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ടിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ, അതായത് ഇവരുടെ പ്രോഡക്റ്റിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടം എത്ര? ചിലവരിത് മൊത്തത്തിൽ പ്രോഡക്റ്റ് എടുത്ത് എന്നിട്ട് അഞ്ച് കൊണ്ട് ഹരിക്കും. എന്ത് ചെയ്താലും നിങ്ങൾക്ക് ഉത്തരം ശിഷ്ടം കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല, ഒറ്റ സംഖ്യ മാത്രം അങ്ങോട്ട് ചെയ്യാം. നാല് ഇൻറ്റു രണ്ട് എത്രയായിരിക്കും? എട്ടാണ്. അതായത് ഇയാളും ഇയാളും കൂടി ഗുണിച്ചാൽ അവസാന അക്കം എന്ത് വരുന്നത് എന്തായിരിക്കും? എട്ടായിരിക്കും. അവസാനത്തെ അക്കം എന്തായിരിക്കും വരിക? എട്ടായിരിക്കും വരിക. അപ്പൊ ഏതോ ഒരു നമ്പർ വിത്ത് അവസാന അക്കം എട്ട്, ഇയാളെയാണ് ഞാൻ അഞ്ച് വെച്ച് ഹരിക്കാൻ പോകുന്നത്. ഓക്കെ ആണോ? അപ്പൊ നിങ്ങൾ ഇത്രയും നോക്കിയാൽ മതി. ഇയാളെ ഞാൻ എന്ത് വെച്ചാണ് ഹരിക്കാൻ പോകുന്നത്? അഞ്ച് വെച്ചാണ് ഹരിക്കാൻ പോകുന്നത്. ഇയാളെ ഞാൻ അഞ്ച് വെച്ചാണ് ഹരിക്കാൻ പോകുന്നത്. അപ്പൊ ഹരിച്ച് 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 വരുമ്പം നമുക്ക് എന്താ വരിക? എട്ട് മൈനസ് അഞ്ച് എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. നമ്മുടെ ഉത്തരം എന്താ വരിക? മൂന്നായിരിക്കും വരിക. ഓക്കെ ആണോ? നിങ്ങൾ ഇത്രയും നോക്കിയാൽ മതി. എന്താണോ അവിടെ ഒറ്റ സംഖ്യയായിട്ട് വരുന്നത് അതേ മൈനസ് ആ അഞ്ച് കൊണ്ട് ഹരിക്കുക എന്നുള്ളതിന് അഞ്ചും കൊണ്ട് ഒന്ന് സബ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. മൂന്നാണ് ഉത്തരം. ശിഷ്ടം വരുന്നത് എന്തായിരിക്കും? മൂന്നായിരിക്കും. അതൊരു എളുപ്പവഴിയായിട്ട് പറഞ്ഞതെന്നേ ഉള്ളൂ. അല്ല, ഇത് ചെയ്ത് നോക്കിയിട്ട് അഞ്ച് കൊണ്ട് ഹരിച്ചാലും നിങ്ങൾക്ക് ശിഷ്ടം മൂന്ന് തന്നെയാണ് വരിക. ക്ലിയർ ആണോ?